കഴിഞ്ഞ തവണ സൗഹാർദ്ദ പ്രതിനിധിയായിരുന്ന Anilkumar ഇത്തവണ പ്രതിനിധിയായാണ് എത്തിയിരിക്കുന്നത്. അതിന്റെ ഒരു സന്തോഷം, അംഗീകരിക്കപ്പെടുന്നതിന്റെ സന്തോഷം.
തീർച്ചയായും, കാരണം ഞാനൊരു വലിയ ആകാംക്ഷയിലും ത്രില്ലിലുമാണ്. കഴിഞ്ഞ സമ്മേളനത്തിന് എറണാകുളത്ത് പങ്കെടുക്കുമ്പോൾ ഞാനൊരു സൗഹാർദ്ദ പ്രതിനിധിയായി ഉദ്ഘാടന സമ്മേളനത്തിൽ മാത്രമേ പങ്കെടുത്തിരുന്നുള്ളൂ. ഇത്തവണ ഒരു പ്രതിനിധിയായിക്കൊണ്ട് മുഴുവൻ സമയവും സമ്മേളനത്തിന്റെ മുഴുവൻ കാര്യങ്ങളിലും ഇറങ്ങിച്ചെല്ലാൻ സാധിക്കുന്നു എന്നുള്ളത് വലിയൊരു അനുഭവമാണ്, വലിയൊരു സന്തോഷമാണ്.
പാർട്ടിയെക്കുറിച്ച് കൂടുതൽ അറിയാൻ കഴിയുന്നു.
തീർച്ചയായും തീർച്ചയായും C P I M എന്ന് പറയുന്ന ഒരു പാർട്ടി, അതിന്റെ ഒരു കെട്ടുറപ്പ്, അതിന്റെ രീതികൾ, അതെല്ലാം മറ്റു രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ മാതൃകയാക്കേണ്ടതാണ്. തുറന്ന ചർച്ചകള്, ആനുകാലികമായ എല്ലാ വിഷയങ്ങളെക്കുറിച്ചുള്ള ചർച്ച, പ്രതിനിധികളുടെ അഭിപ്രായങ്ങൾ, ആ അഭിപ്രായങ്ങളുടെ ക്രോഡീകരണം, അതിനകത്തുനിന്നൊരു തീരുമാനം, ഒരു പാർട്ടി എങ്ങനെ പ്രവർത്തിക്കണം എന്നുള്ളത് സി പി ഐ എമ്മിനെ കണ്ടുപിടിക്കുക.
അതായത് അദ്ദേഹം വലിയ സന്തോഷത്തിലാണ്. കാരണം ആദ്യമായി സി പി എമ്മിന്റെ സംസ്ഥാന സമ്മേളനത്തിൽ പ്രതിനിധിയായി പങ്കെടുക്കാൻ കഴിഞ്ഞതിന്റെ സന്തോഷമാണ് Anilkumar ഇപ്പോൾ പങ്കുവച്ചത്.